പേര് അലക്സ്. ഇത് ഞങ്ങളുടെ വാവ റെയിലിൻ മറിയം അലക്സ്. ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കാൻ ഉള്ള അനുഗ്രഹം തന്നതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഓൺലൈൻ ഉടമ്പടിയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എൻ്റെ അമ്മയ്ക്കൊരു കൂട്ടായിട്ടാണ് ഞാൻ വരുന്നത്. അന്ന് ഈ ക്യാമറ ഇരിക്കുന്നതിൻ്റെ ബാക്കിലൊരു തൂണുണ്ട്. അന്ന് ഇവിടെ വന്ന് നിന്ന് ഞാൻ എനിക്ക് ട്രാവൽ സിക്നസ് ഉണ്ട്. അപ്പം ഞാൻ അതിന് ഗുളിക കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പം ഭയങ്കര ഉറക്കക്ഷീണത്തിലാണ് ഞാൻ വന്നത്. അമ്മ ഉടമ്പടി എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്നിരുന്ന് ക്ലാസ്സൊക്കെ കൂടിയ സമയത്താണ് ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഉടമ്പടി എടുക്കുന്നതിന് തൊട്ട് മുന്നേ അമ്മ എന്നോട് ചോദിച്ചായിരുന്നു, എടി നീ എടുക്കുന്ന ഉടമ്പടി? ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല, അമ്മ തന്നെ എടുത്താൽ മതി, വെറുതെ എടുത്തിട്ട് ഉഴപ്പുന്നതിലും നല്ലത് എടുക്കാതിരിക്കുകയല്ലേ, അത് കാരണം അമ്മ എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഈ മൂലക്കിരുന്ന് ഉറങ്ങുമായിരുന്നു. അന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഞാൻ ഉറങ്ങിയ സ്ഥലത്ത് വന്നിരുന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ഉടമ്പടി എടുക്കുകയുള്ളൂ എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം സമ്മതിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ കാനഡയിലായിരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് ജൂൺ മാസത്തിലായിരുന്നു അത്. അതുകൊണ്ട് എടുക്കാനുള്ള സാഹചര്യം എന്തായിരുന്നെന്ന് വെച്ചാൽ, ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആദ്യമായിട്ട് കൺസീവായി. കൺസീവായത് ഞങ്ങളൊരു കുഞ്ഞിന് പ്രിപ്പയർഡ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി ഇരിക്കുന്ന സമയമൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്ത് ഒരു കുഞ്ഞ് പ്ര വരും എന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഞാൻ ആദ്യമായിട്ട് കൺസീവായെന്ന് ഞാൻ അറിയുന്നത്. ജസ്റ്റ് ഒരു റാൻഡം ചെക്കിൽ ഞങ്ങളിങ്ങനെ അറിയുമായിരുന്നു, ഓക്കെ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം ഞങ്ങളിങ്ങനെ അറിയുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. കാരണം അതെൻ്റെ ഇച്ചായൻ്റെ ബർത്ത്ഡേയുടെ, ഇച്ചായെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേയുടെ തലേദിവസമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിലും വലിയൊരു ഗിഫ്റ്റൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് വയറ്റിൽ വേദന വന്നു, ബ്ലീഡിങ് ആയി. ഞാൻ എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഫോൺ വിളിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ കാനഡയിലായത് കാരണം തന്നെ നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേ നമുക്ക് ആക്സസ് കിട്ടത്തുള്ളൂ. നമ്മളവിടെ വർക്ക് ചെയ്യുന്ന കാര്യം, ഞാനൊരു നേഴ്സാണ്, പക്ഷെ അവിടെ വർക്ക് ചെയ്യുന്ന കാര്യമൊന്നും അതൊരു ബോധേഡല്ല. നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പോയാലും അതൊരു അഞ്ചാറ് മണിക്കൂർ വെയിറ്റ് ടൈം മിനിമം കഴിഞ്ഞിട്ടേ നമുക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ തന്നെ പറ്റുള്ളൂ. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന കൂടി, ബ്ലീഡിങ് ആയി. അപ്പം ഞാൻ മെറ്റേണിറ്റി നേഴ്സും കൂടെ ആയത് കാരണം എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ അവരെൻ്റെ ബ്ലഡ് കളക്ട് ചെയ്തു, അതിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് കാര്യം ഏകദേശം മനസ്സിലായി, ഇതൊരു മിസ്കാരേജിലോട്ടാണ് നീങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തൊട്ട് എനിക്ക് ഉള്ളിൽ ഭയങ്കര വിഷമം തുടങ്ങി. എന്നാലും ഡോക്ടർമാർ ഉള്ളിൽ വിളിച്ചു, ഇത് ഒരു എക്ടോപിക് പ്രഗ്നൻസി വല്ലതും ആണോ, ട്യൂബിലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ പിന്നെയും കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടമായി. അത് ഞങ്ങൾക്കൊരു വലിയ സങ്കടമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് അത് ഒട്ടും താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സങ്കടമായിരുന്നു. പിന്നെ ഡ്യൂട്ടി അധികം റെസ്റ്റും കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിലും പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്താണെങ്കിലും ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന് കരയുക, എനിക്ക് ഒട്ടും നമുക്കങ്ങ് അക്സെപ്റ്റ് ആയിട്ട് ഞാൻ വന്നില്ലായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ ഒരു ഒരു മാസം കഴിഞ്ഞ് ഈ മിസ്കാരേജിൻ്റെ ഇത് തന്നെ ഒരു അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ ഞങ്ങളോട് ഒരു മാസം കഴിഞ്ഞിട്ടൊരു ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിന് മുന്നേ ഞാനിങ്ങനെ ഒരു ദിവസം എൻ്റെ അമ്മ അമ്മേനെ വിളിച്ചിങ്ങനെ മിസ്കാരേജിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, എടി എൻ മമ്മിയുടെ ചേച്ചിയുടെ മോള് പുള്ളിക്കാരിയും പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ വിശേഷം പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞു, ചേച്ചി എനിക്ക് പറ്റിയതുപോലെ ആവരുത്, എനിക്ക് എന്തുകൊണ്ടാണ് പറ്റിയെന്നും എനിക്കറിയത്തില്ല, ഞാൻ ഡ്യൂട്ടി എടുത്തോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ചേച്ചി സൂക്ഷിക്കണം, കാര്യമായിട്ട് തന്നെ നോക്കണം, വെയിറ്റ് ഒന്നും എടുക്കരുത് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം ചേച്ചിക്കത് പേടിയായോന്ന് എനിക്കറിയത്തില്ല. പിറ്റേ ദിവസം എന്നോട് എൻ്റെ അമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ എന്തിനാ ചേച്ചിനെ പറഞ്ഞ് പേടിപ്പിച്ചേ, ചേച്ചിക്ക് അപ്പടി പേടിയായെന്നാ തോന്നുന്നത്, നീ എന്തിനാ പേടിപ്പിക്കാൻ പോയേ, നിനക്ക് പറ്റിയത് ഇനി ആർക്കും പറ്റരുത്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റിയത് ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞതെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അമ്മ ഓൾറെഡി മറ്റേത് എനിക്ക് ഞങ്ങളൊരു ടു ടു മന്ത്സ് ഓൾറെഡി ആയപ്പോഴാണ് മിസ്കാരേജ് സംഭവിച്ചത്. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ പറഞ്ഞു, അല്ലേ നീ എന്തിനാ ടു മന്ത്സ് എന്നൊക്കെ പറയുന്നത്, അല്ലേ തന്നെ രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതെനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വിഷമമായി. ഭയങ്കരമായിട്ട് അമ്മേനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കതങ്ങ് ഭയങ്കരമായിട്ട് വിഷമമായി. വിഷമമായി എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് കരയാൻ കരയാൻ തുടങ്ങി. ഇച്ചായൻ എൻ്റെ കൂടെ ഇല്ല, ഡ്യൂട്ടിയിലായിരുന്നു. ഞാൻ ഇച്ചാനെ വിളിച്ച് പറഞ്ഞു, അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര കരച്ചിലായിരുന്നു ഞാനന്ന്. അന്ന് എൻ്റെ മനസ്സിൽ അന്നേരം ആരോ ഇങ്ങോട്ട് എന്നെ എൻ്റെ മനസ്സിലിരുന്ന് തോന്നിക്കുക, നീ എന്തിനാ കരയുന്നേ? അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്ന് കരയുന്നത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലാരോ ഇരുന്നിങ്ങനെ എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി, നീ എന്തിനാ കരയുന്നത്, നിനക്ക് ഞാൻ തന്നിട്ട് പോയൊരമ്മയില്ലേ അവിടെ, നീ അത് അതിനെ വിളിച്ച് നിനക്ക് അത്രയ്ക്ക് സങ്കടമാണെങ്കിൽ അമ്മയോട് പറഞ്ഞ് കരയാൻ. അപ്പം എൻ്റെ കയ്യിലൊരു ഫാത്തിമ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്. ഫാത്തിമ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടെങ്കിലും ഞാൻ ജപമാല ഒന്നും ചൊല്ലി അങ്ങനെ പ്രാർത്ഥിക്കാത്ത ഒരാളായിരുന്നു. മാതാവിനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ് ജപമാല ചെല്ലാൻ, ഞാനങ്ങനെ ചെല്ലാറില്ലാത്ത ഒരാളായിരുന്നു. അപ്പം ഞാൻ ആ മാതാവിനെ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രോട്ടോ ഉണ്ട മാതാവിനെ കെട്ടിപ്പിടിച്ചിരുന്ന് ഞാൻ കരഞ്ഞു. കരഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിലെ ഓരോ ഞരമ്പിലും ചോര വന്ന രീതിയിൽ ഞാൻ അങ്ങനെ ഇരുന്ന് കരഞ്ഞു. അപ്പം എന്നോട് ഇച്ചായ വിളിച്ചു പറഞ്ഞു, നീ പേടിക്കണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് സമയമാകുമ്പം മാതാവ് ഈശോയും തരും, നീ പേടിക്കണ്ട എന്നൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്, ഓൺലൈൻ ഉടമ്പടി എടുത്തു ആ മാസം തന്നെ. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സ്വപ്നം കാണുകയാണ്, എനിക്ക് പകരം ആരോ ഇത് ഒരു പ്രഗ്നൻസി ടെസ്റ്റ് എനിക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ സാമ്പിൾ കൊടുത്ത് തന്നെ ആരോ ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുവാണ് കൺഗ്രാജുലേഷൻസ്, പ്രഗ്നൻസി പോസിറ്റീവാണ്. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. കാര്യമാക്കിയില്ലെന്ന് മാത്രമല്ല, ഞാൻ ഇച്ചാനോട് പോലും പറഞ്ഞില്ല ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന്. കാരണം ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിൽ ഞാനിതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടിക്കുന്ന കാരണം അങ്ങനെ കണ്ട സ്വപ്നമാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നാലും ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും, ഒരു സൺഡേ ആണ്, സൺഡേ ഞാൻ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വയറിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഇച്ചായ ബേബി ഓൺ the board എന്നിങ്ങനെ ചുമ്മാ പറഞ്ഞു. അപ്പം ഇച്ചായനോട് പറഞ്ഞു, എടി സാരമില്ലടി, നീ സങ്കടപ്പെടാതെ, എനിക്കറിയാം നമുക്ക് കിട്ടും, മാതാവ് തരും എന്നൊക്കെ, ഈശോ തരും എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ കാര്യമാക്കിയില്ല. തിങ്കളാഴ്ച എനിക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പോയിൻമെൻറ്റിന് പോയി. അപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, നീ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചു. അവിടെ ഒരു റുട്ടീനാണ്, എന്ത് ചെക്കപ്പിന് നമ്മൾ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും അവർ നമ്മളെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരു മാസം പോലും ആയി ആകുന്നേ ഉള്ളൂ എൻ്റെ ഫസ്റ്റ് മിസ്കാരേജ് നടന്നിട്ട്. അപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രഗ്നൻ്റ് ആവുന്നൊരു ചിന്തയേ എൻ്റെ മനസ്സിലില്ല. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് നീ സാമ്പിൾ കൊടുക്കുകയെന്ന് പറഞ്ഞു. സാമ്പിൾ കൊടുത്ത് ഞാൻ തിരിച്ച് റൂമിൽ വന്നിരുന്നപ്പോഴത്തേക്കും ഡോക്ടർ ഡോറ് തുറന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, Joslin congratulations, you are pregnant again എന്ന് പറഞ്ഞു. അമ്മ, എനിക്കറിയത്തില്ല എൻ്റെ ജീവിതത്തിൽ എന്ത് സന്തോഷം കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയി. അത്രയും സന്തോഷം വന്നു ഞങ്ങൾക്ക്. അങ്ങനെ വന്നു. ഇച്ചാ ഞാൻ പുറത്തിറങ്ങി ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇച്ചായോ ഞാൻ പിന്നെയും കൺസീവ് ആണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എന്ത് അത്ഭുതം അവിടെ നടന്നു, കാരണം ഒരു മാസം തികയുന്നേ ഉള്ളൂ ആദ്യത്തെ മിസ്കാരേജ് സംഭവിച്ചിട്ട്. അപ്പം എന്തായിരുന്നാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെയും ഞങ്ങൾക്ക് സന്തോഷമായി. തിരിച്ച് ഞങ്ങൾ വന്നു. ഒരു ഈ ആ പ്രഗ്നൻസി ഒരു നയൻത്ത് വീക്ക് ആയപ്പോഴത്തേക്കും നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ ബ്ലീഡിങ്ങും കാര്യങ്ങളും. അന്ന് ഞാൻ വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു ഹസ്ബൻഡ് എൻ്റെ കൂടെയില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കട പേടിയായിപ്പോയി, ഇതെന്താ ചെയ്യണ്ടേ. പിന്നെ ഞാൻ തന്നെ വണ്ടി വിളിച്ച് ഊബർ വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹസ്ബൻഡ് ഡ്യൂട്ടിയിൽ നിന്ന് നേരെ അങ്ങോട്ട് വന്നു. അവിടെ ചെന്ന് രാത്രി ആയത് കാരണം അവർ U S T, portable U S T, ഇപ്പം നഴ്സിംഗ് ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്കറിയായിരിക്കും, ബെഡ് സൈഡിൽ അവർ കൊണ്ടുവന്ന് അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു ജസ്റ്റേഷണൽ സാക്ക് കാണുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ബേബിനെ കാണുന്നില്ല. ഞാൻ പിന്നെയും തകർന്നു പോയി, ദൈവമേ നീ പിന്നെയും തിരിച്ചെടുക്കുവാണോ എന്നുള്ളത് ചോദിച്ചു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെറ്റേണിറ്റി നേഴ്സ് ആയതുകൊണ്ട് എൻ്റെ ബ്ലഡ് റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊരു ഇതുണ്ടായിരുന്നു, ഇതെവിടെ എൻ്റെ H C G still high ആയിരുന്നു. പിന്നെ ഇത് ഇവരിങ്ങനെ പറഞ്ഞത് കാരണം എനിക്കൊരു പ്രതീക്ഷയും വെക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു ചേച്ചിയുടെ സാക്ഷ്യം, ബിൻസി ബിൻസി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ സാക്ഷ്യം കാണുന്നത്. ആ ചേച്ചിക്ക് ചേച്ചിയുടെ അനിയനെ തിരിച്ച് മരിച്ചു എന്നുള്ളിടത്തു നിന്ന് ചേച്ചിക്ക് ചേച്ചിയുടെ അനിയനെ തിരിച്ച് കിട്ടിയത്. അപ്പം എനിക്ക് പകുതി ജീവൻ വീണു, ഒന്നും പറ്റത്തില്ല, മാതാവ് തരും, ഈശോ തരും, ഇതിനെ ഒരു കുഴപ്പവും കൂടാതെ തരും എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്കും പിറ്റേ ദിവസം ആ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടർ തന്നെ ഞങ്ങളോട് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ വന്ന് ഇൻറ്റേർണൽ സ്കാനിങ് കൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കൊന്തയിൽ കൃപാസന മാതാവിൻ്റെ ഒരു കാശുരൂപമാണ്, വെഞ്ചരിച്ച നമ്മുടെ ഉടമ്പടി കാശുരൂപമല്ല, സാധാ ഒരു കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവർ സ്കാൻ ചെയ്തതിൻ്റെ ഇടയിൽ ഞാൻ സ്കാനിങ് മെഷീൻ്റെ സൈഡിൽ കണ്ടു. ഞാൻ നേഴ്സായതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ സ്കാനിങ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാരണം ഞാൻ ഇങ്ങനെ കണ്ടു heart beat one forty two എന്നും പറഞ്ഞ് എച്ച് ആർന്ന് കണ്ടു. അപ്പോൾ എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. എനിക്ക് മനസ്സിലായി എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് വന്ന റിപ്പോർട്ടിൽ എന്തൊക്കെയുണ്ടായിരുന്നു, യൂട്രസിൽ അവിടെ എന്തോ ഒരു ഹെമറ്റോമ ഉണ്ടെന്നോ എന്തൊക്കെയുണ്ടായിരുന്നു, അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. എനിക്ക് ഉറപ്പായിരുന്നു, വിശ്വാസമായിരുന്നു, എനിക്ക് എൻ്റെ കൊച്ചിനെ മാതാവ് ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു തരുന്നു. അങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ ഒരു ദിവസം രാത്രി സ്വപ്നം കാണുകയാണ്. ഒരു ദിവസം, അതായത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് സ്വപ്നം കാണുന്നത്, സെപ്പറേറ്റ് ആയിട്ട്. ഞാൻ സ്വപ്നം കാണുകയാണ്. എനിക്ക് എന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നു. കിടക്കുന്നതിൻ്റെ ഇപ്പുറത്ത് വേറെ ബെഡിലൊരു ചേച്ചി, അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റാഫ് വന്നിട്ട് ഒരു നേഴ്സ് വന്നിട്ട് എൻ്റെ കയ്യിലൊരു ബ്ലൂ കാർഡ് വെട്ടി ഗേൾ എന്നുള്ളൊരു കാർഡ് എനിക്ക് തരിക, ഗേൾ ബേബി ആന്നുള്ളൊരു കാർഡ്. അപ്പോൾ ഇവക്ക് അന്നേരം ഒരു പത്ത് വീക്കായതേ ഉള്ളൂ. അപ്പോൾ പത്ത് വീക്കിൽ നമുക്ക് ജെൻഡർ അറിയാൻ പറ്റത്തില്ല പുറത്താണെങ്കിൽ കൂടി. അപ്പം ആ ഒരു പത്താമത്തെ ആഴ്ച തൊട്ട് എനിക്ക് നല്ല ഉറപ്പായിരുന്നു എൻ്റെ വയറ്റിലുള്ളത് ഒരു പെങ്കൊച്ച് തന്നെയാണ്. അത് കാരണം ഞങ്ങൾ ഞങ്ങൾ അന്നേ തീരുമാനിച്ചു ഇവള് പുറത്ത് വരുമ്പോൾ ഞങ്ങൾ മറിയം, മാതാവിൻ്റെ പേര് മറിയം എന്നിടും, പേര് കൂട്ടിയിട്ട് ഞങ്ങൾ പേരിടത്തുള്ളൂ എന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ അവൾക്ക് റെയിലിൻ മറിയം അലക്സ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുണ്ടായിരുന്നൊരു രണ്ടാമത്തെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു എക്സാം ഉണ്ട്. നഴ്സിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്കറിയായിരിക്കും, വൺ ഓഫ് the toughest നഴ്സിംഗിലെ competitive exam ഒന്നാണ് എൻക്ലെക്സ് ആർ എന്ന് പറഞ്ഞ എക്സാം. ആ എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്, കാരണം അത്രയും ടഫാണ്. അപ്പോൾ ഇവളുണ്ടായി അതിന് എലിജിബിലിറ്റി കിട്ടുക എന്നുള്ളത് ആകെ രണ്ട് വർഷത്തേക്ക് ഞാൻ നിൽക്കുന്ന പ്രൊവിൻസിൽ അവർ എലിജിബിലിറ്റി കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു കൊല്ലം ഓൾറെഡി ഡെലിവറിയും കാര്യങ്ങളും കോംപ്ലിക്കേഷനൊക്കെ ആയിട്ട് അതങ്ങ് പോയി. പിന്നൊന്ന് ഞാൻ ഡെലിവറി കഴിഞ്ഞ് എക്സാം ആ എഴുതാം എന്നുള്ള കാര്യത്തിൽ പ്രിപ്പയർഡായി വന്നപ്പോൾ എൻ്റെ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ചെയ് ഇരുന്നൊരു അക്കൗണ്ട് ഉണ്ട്, ഇവരിങ്ങനെ ചെയ്യുന്ന നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ട് ഓൾറെഡി എക്സ്പയർ ആയിപ്പോയി. എക്സ്പയറി ആയി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായി. നമ്മൾ ഓൾറെഡി മനസ്സുകൊണ്ടൊന്ന് പ്രിപ്പയർഡായി വന്നപ്പോഴത്തേക്ക് ഇത് പോയല്ലോ എന്ന് ഓർത്തപ്പം അപ്പം ഞാനങ്ങ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. അപ്പോൾ സങ്കടപ്പെട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മാതാവ് പറഞ്ഞു, നീ ഒന്ന് അവരെ വിളിച്ച് സംസാരിച്ച് നോക്ക്, അവരെന്തെങ്കിലും പറയുമോ നമുക്കറിയാലോ. അവരെ വിളിച്ച് സംസാരിച്ച് എന്തോ അവിടെ എൻ്റെ മെറിറ്റൊന്നും ഇല്ലാഞ്ഞിട്ടും ബൈ ഗോഡ് ഗ്രേസ് ആ അക്കൗണ്ട് എനിക്ക് അവർ റിക്കവറാക്കി തന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ നാട്ടിൽ വന്നു. എക്സാമിന് പ്രിപ്പയർ ആവാൻ വേണ്ടി ഞാൻ നാട്ടിൽ വന്നതാണ്. കൊച്ചുള്ളത് കാരണം നമുക്കറിയാം, ഒരു കുഞ്ഞു കൊച്ച് പത്ത് മാസം അതിന് അമ്മേനെ വേണ്ട സമയമാണ്. അതിനെ ഇട്ടിട്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങളും ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാനും എനിക്ക് പറ്റുന്നില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോരുത്തർ എൻക്ലെക്സിന് പ്രിപ്പയർ ചെയ്യുന്നത് നാലായിരം ക്വസ്റ്റ്യൻ മൂവായിരം ക്വസ്റ്റ്യനൊക്കെ ചെയ്യും. ഞാൻ വെറും എണ്ണൂറ്റി സംതിങ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടാണ് ഞാൻ പോയത്. കാരണം എന്നെ കൊണ്ട് അത്രയും പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ എൻ്റെ അമ്മ, ഹസ്ബൻഡ് അമ്മ എന്നോട് ചോദിക്കും, മോനെ അസസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, വല്ലതും കിട്ടുമോ പ്രതീക്ഷ? അവരൊക്കെ പ്രതീക്ഷ വെച്ചിട്ടിരിക്കും. അപ്പം ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഒന്നേ അന്ന് പറഞ്ഞുള്ളൂ, അമ്മ അസസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് കണക്കാ, പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഞാൻ ഫെബ്രുവരി ആറിന് ഞങ്ങൾ മറ്റന്നാൾ ഞങ്ങൾ തിരിച്ചു പോവാം, ഫെബ്രുവരി ആറിന് ഞാൻ തിരിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ മൂന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആ എക്സാം എക്സാം എഴുതാൻ പോയി. അപ്പോൾ ആ എക്സാമിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്നു, ഞാനും ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. അപ്പം ഉപ്പിട്ട് ആ എക്സാമിൻ്റെ ഓരോ സ്റ്റെപ്പിൽ ഓരോ പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിലും ഞാൻ ഉപ്പിട്ട് ഡേറ്റ് എടുത്തപ്പോൾ തൊട്ടിട്ട് എക്സാം എഴുതുന്ന സമയം വരെ ഹാളിൽ വരെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയായിരുന്നു ഞാൻ എക്സാം എഴുതി. പക്ഷേ എന്നിട്ടും എക്സാം എഴുതി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും, എക്സാം എഴുതി ഞങ്ങൾ ബാംഗ്ലൂരാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം എഴുതി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഭയങ്കര പാടായിരുന്നു. ഞാനാണെങ്കിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്താറിന് മുന്നേ എനിക്ക് എൻക്ലെക്സ് പാസ്സാവണം. ജനുവരി ഇരുപത്താറ് എൻ്റെ ആദ്യ കുർബാന സ്വീകരിച്ച ദിവസമാണ്. അപ്പോൾ ആ ഡേ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അത് ആ ഡേറ്റിൽ തന്നെ എനിക്ക് പാസ്സാവണം എന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. മീൻസ് ആ ഡേറ്റിൽ ആ ഡേറ്റിനുള്ളിൽ പാസ്സാവണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എക്സാം പാടായിരുന്നു. തിരിച്ച് റൂമിൽ വന്നപ്പോൾ എന്നോട് എൻ്റെ ഡാഡി ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഞാൻ ആദ്യം പറഞ്ഞു എന്നോടൊന്നും ചോദിക്കണ്ട, പാടായിരുന്നു പരീക്ഷ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഡാഡി പറഞ്ഞു സാരമില്ല, പോട്ടെ, എന്തായിരിക്കത്തില്ല, നമുക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഡാഡി ഇങ്ങനെ പറഞ്ഞു. എന്നാലും പിന്നെയും പിന്നെ എൻ്റെ ഡാഡി ചോദിക്കുന്നുണ്ട് എത്രാമത്തെ ക്വസ്റ്റ്യനിൽ ഓഫായി, എൺപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എൻ്റെ കമ്പ്യൂട്ടറൊക്കെ ഓഫായി, ജയിച്ചിട്ടാണോ ഓഫായത് തോറ്റിട്ടാണോ ഓഫായതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്ന പോലും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് തിരിച്ച് ഞാൻ എയർപോർട്ടിലിരുന്നപ്പം ഞാൻ തിരിച്ചിങ്ങനെ തിരിച്ച് വരാൻ വേണ്ടി എയർപോർട്ടിലിരുന്ന് ഞാനിങ്ങനെ ആലോചിക്കും, ഓ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, എൻ്റെ കാര്യത്തിൽ ഇതൊന്നും നടക്കത്തില്ലായിരിക്കും, ചിലപ്പം ഇതിലും വലിയ ആവശ്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ വേണ്ടവരും, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാലൊക്കെ നടക്കുകയുള്ളായിരിക്കും എന്നൊക്കെ വിചാരിച്ച് പിണങ്ങിയൊന്നുമില്ല മാതാവിൻ്റെ അടുത്ത് പരിഭവം പറഞ്ഞില്ല. ഞാനിങ്ങനെ ഇരുന്ന് എൻ്റെ പൊട്ടബുദ്ധിയിലിരുന്ന് ആലോചിച്ചതാണ്. പക്ഷേ തിരിച്ച് ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിൽ എത്തിയപ്പം ഫ്ലൈറ്റ് മോഡിൽ നിന്ന് ഫോൺ മാറിയപ്പം എനിക്ക് മെയിൽ വരുവാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയേണ്ട മെയിലാണ്. അന്ന് എനിക്ക് മെയിൽ വരുവാണ്, congratulations Joslin, we are informing that you have pass the NCLEX R N exam എന്നും പറഞ്ഞുകൊണ്ട്. അതെൻ്റെ ജീവിതത്തിൽ മറ്റൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാതെ വെറും എണ്ണൂറ് ക്വസ്റ്റ്യൻ ഈ കൊച്ചിനെ ഇട്ടിട്ട് ചെയ്തിട്ട് പോയത് മാതാവിൻ്റെ വലിയ അനുഗ്രഹവും ഉപ്പിട്ട് പ്രാർത്ഥിച്ചതും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിന് വലിയൊരു അനുഗ്രഹത്തിൽ നടന്ന ഒരു കാര്യമായിരുന്നു. മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വർക്ക് പെർമിറ്റ് ആദ്യം ഉണ്ടായിരുന്ന വർക്ക് പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സ്പയറി ആയി. അപ്പം അത് എക്സ്പയറി ആയി നമ്മൾ റിന്യൂ ചെയ്യുന്നതിന് മുൻ റിന്യൂ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പുതുക്കണമായിരുന്നു. പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസ്, ഇച്ചായൻ്റെ ലൈസൻസ് എനിക്കില്ല, ഇച്ചായൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, അത് പുതുക്കിയില്ല. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യം വർക്ക് പെർമിറ്റ് എക്സ്പയറി ആയി പോയി കഴിഞ്ഞ് നമ്മളത് വെക്കുന്നതിന് മുന്നേ ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാലിഡ് ആയിട്ടൊരു വർക്ക് പെർമിറ്റ് ഇല്ലാണ്ട് അവർ ലൈസൻസ് പുതുക്കി തരത്തില്ല ഒരു പ്രൊവിൻസും. അപ്പം ഞങ്ങൾക്കത് വരെങ്കിൽ, കാരണം അവിടെ ഒരു ലൈസൻസ് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്തേണ്ടടുത്ത് നമ്മൾ രണ്ട് മണിക്കൂർ ബസ്സിന് ട്രാവൽ ചെയ്തിട്ട് വേണ്ടി വരും പോകാൻ. അപ്പോൾ അത് ഇല്ലാത്ത കാര്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലാണ്. ഞാൻ പറഞ്ഞു, ചൊ ഒരു ദിവസം ചൊവ്വാഴ്ചയായിരുന്നു അച്ഛൻ്റെ ഓൺലൈൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ കൂടിക്കൊണ്ടിരിക്കാം, ആ സമയത്ത് അച്ഛൻ പോയി ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് വാ, കിട്ടിയാൽ കിട്ടട്ടെ, മാതാവ് നമുക്ക് തരും എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു. അപ്പം ആ സമയത്ത് പോയി ധ്യാനം, ഞാൻ മുട്ടുകുത്തി നിന്ന് ഉടമ്പടി ധ്യാനം മുഴുവൻ കൂടി ആ ഒരു രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞ് കൂടിക്കഴിഞ്ഞ് ധ്യാനം തീരുന്നതിന് മുന്നേ തന്നെ ഇച്ചായനെ വിളിച്ചു പറഞ്ഞു, കുട്ടാ നമുക്ക്, എന്നെ കുട്ടാന്നാണ് വിളി ഇച്ചായൻ വിളിക്കുന്നത്, നമുക്ക് കിട്ടി ലൈസൻസ് കിട്ടി, അതിന് രണ്ട് കൊല്ലത്തേക്ക് അവർ നീട്ടിക്കൊടുത്തു, ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു വർക്ക് പെർമിറ്റ് ഇല്ലാഞ്ഞിട്ടും കൂടെ. പിന്നെ ഒരു ഒരു അനുഗ്രഹം കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ലീവിന് നാട്ടിൽ വന്നപ്പോൾ തൊട്ട് എൻ്റെ വീട്ടിലെ ഗ്യാസ് മണക്കുന്നുണ്ട്, ഗ്യാസ് നന്നായിട്ട് മണക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഗ്യാസ് മണക്കുന്നുണ്ട്, കുറച്ച് നാളായിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞു. അപ്പം എന്നോട് പറയും, നിൻ്റെ മൂക്കിൻ്റെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്, എൻ്റെ മൂക്കിൻ്റെ ആയിരിക്കും, പിന്നെ അല്ലെങ്കിൽ നീ അവിടുന്ന് വലിയ മണമൊന്നും ഇല്ലാണ്ട് ഇവിടെ വരുന്നതുകൊണ്ടാണ് നിനക്ക് മണം കാര്യങ്ങളൊക്കെ. എന്നെ ഇവരിങ്ങനെ കളിയാക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ ഇടവകയിലൂടെ ഇങ്ങനെ ഫാത്തിമ മാതാ, ഞങ്ങളുടെ ഫാത്തിമ മാതാവിൻ്റെ ഇടവകയായിരുന്നു. അപ്പം ഇടവകയിലൂടെ ഇങ്ങനെ മാതാവിൻ്റെ രൂപം ഓരോ വീടുകളിൽ കൂടെ പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീട്ടിലായിരുന്നു മാതാവ് ഇരിക്കുന്നത്. ഒരു ദിവസം ഹാളിൽ ഫ്രണ്ടിലിരുന്ന മാതാവിനെ ഞാൻ കൊണ്ട് സൈഡിലോട്ട് വെച്ച് മാതാവ് നേരെ ഫേസ് ചെയ്തിരിക്കുന്ന അടുക്കളയിലോട്ടാണ്. അത് കാരണമൊക്കെ ആണോന്നറിയത്തില്ല, ആ ഗ്യാസ് മണക്കുന്നത് കുറേ നാളങ്ങനെ നിന്നു, ഒരു മൂന്നാല് മാസം അങ്ങനെ നിന്നു. ഒരു ദിവസം ഗ്യാസിൻ്റെ സ്റ്റൗ അങ്ങ് കേടായിപ്പോയി. കേടായി പോയപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണേലും നമുക്കത് മാറ്റാം. മാറ്റി കഴിഞ്ഞപ്പോൾ മാറ്റാൻ വേണ്ടി ഞങ്ങൾ പുതിയത് മേടിച്ച എല്ലാം കഴിഞ്ഞ് മാറ്റി കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിൻ്റെ ട്യൂബ് ഉള്ളിൽ ഒടിഞ്ഞ്, ഒരു സ്ലാബിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ട് അപ്പോൾ ട്യൂബ് ഉള്ളിൽ ഒടിഞ്ഞിരിക്കുക. അപ്പോൾ ഞങ്ങൾ സിലിണ്ടറിൽ നിന്ന് ഓഫ് ചെയ്യുന്ന സമയം അല്ലാണ്ട് ബാക്കി സമയമൊക്കെ ഗ്യാസ് ലീക്കായിട്ടിരിക്കുക. ഈ സ്റ്റൗ കേടായ സമയത്ത് ഇത് കത്തിക്കാനുള്ള തന്ത്രപ്പാടിൽ അമ്മ സില ലൈറ്ററൊക്കെ എടുത്തിട്ട് കത്തിച്ചിട്ടുണ്ട്. ഇത് കത്തി തീ പിടിച്ചില്ലെന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളെ സംരക്ഷിക്കുന്ന മാതാവിൻ്റെ ഈശോയുടെയും കരമാണ് നമ്മൾ അന്നേരം ഞങ്ങൾ മനസ്സിലാക്കിയത്. കാരണം ഞങ്ങൾ അറിയാണ്ടിരുന്നൊരു സംഭവമാണ്. ആ ട്യൂബ് ഒടിഞ്ഞിരുന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഗ്യാസ് ലീക്കായിക്കൊണ്ടിരിക്കുക. അത് നാല് മാസമായി അല്ല അത് പോകാൻ തുടങ്ങിയിട്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ അതിരുന്ന് അപ്പം നോക്കിയപ്പോഴാണ് മാതാവ് കറക്റ്റ് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന മാതാവും കറക്റ്റ് അടുക്കള ആ ഭാഗത്തോട്ടാണ് നോക്കിക്കൊണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, കണ്ടേ നമ്മൾ അറിഞ്ഞും അറിയാണ്ട് ഇരിക്കുന്ന ഓരോ കാര്യത്തിലും നമ്മളെ സംരക്ഷിക്കുന്ന ഈശോയും മാതാവും ഉള്ളപ്പോൾ നമ്മൾ വേറെ എന്തിനാ പേടിക്കേണ്ട കാര്യം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ മാതാവും ഈശോയും ഞങ്ങളെ സംരക്ഷിച്ചു. അത് ഞങ്ങൾ പോലും ചോദിക്കാത്തൊരു കാര്യം, ഞങ്ങൾ ഉടമ്പടിയിൽ ഒന്നിലും വെക്കാത്തൊരു കാര്യം, നമ്മൾ അറിയുന്നില്ല വീട്ടിൽ ഗ്യാസ് ലീക്കാവും എന്നുള്ള കാര്യമൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം. വേറൊരു കാര്യം, നമ്മളിപ്പം അച്ഛൻ ധ്യാനത്തിൻ്റെ ഇടയിലൊക്കെ എപ്പോഴും പറയും, സമയത്തിൻ്റെ മേൽ അധികാരമുള്ളതാ മാതാവിന്, അത് കാരണം സമയച്ചുരുക്കത്തിന് മാതാവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. ശരിയാണ്, കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോയുടെ സമയമാവാനിട്ട് പോലും മാതാവ് അപേക്ഷിച്ചതിൻ്റെ പേരിൽ ഈശോ അന്നേരം അത്ഭുതം പ്രവർത്തിച്ചത്. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഞങ്ങൾക്ക് പി ആർ ഞങ്ങൾ പി ആറിന് ഫയൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫയൽ വെച്ചിരിക്കുന്ന സമയത്ത് ഇതൊരു ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു പതിനൊന്ന് മാസമായിട്ട് ആ ഫയലൊന്നും അനങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങൾ എൻ്റെ കൊച്ചിൻ്റെ മാമോസായിരുന്നു ജനുവരി ഇരുപത്താറിന്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേളാങ്കണ്ണി പോയി ഒരു ഫുഡ് പോയ്സൺ അടിച്ച് ഇന്നലെ വരെ ഞാൻ കിടപ്പായിരുന്നു. കിടപ്പായി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, സാക്ഷ്യം പറയാൻ പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാണ്ട് അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് എന്താണേലും കൃപാസനത്തിൽ പോവാം, സാരമില്ല. ഇപ്പോൾ ഒരു മൂന്ന് സാക്ഷ്യം പറയുന്നതാണ് ഞാൻ നേർന്നിരുന്നത്. ഒന്ന് എൻ്റെ കുഞ്ഞുണ്ടായത്, പിന്നെ എൻക്ലെക്സ് ആർ എൻ പാസ്സായതിൻ്റെ, അതായിരുന്നു എൻ്റെ മെയിൻ കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ പി ആറിൻ്റെ ഫയൽ അവർക്ക് കിട്ടി, എ ഒ ആർ വരും അത് പറയും എന്നുള്ള സാക്ഷ്യമായിരുന്നു ഞാൻ ഞാനിങ്ങനെ മനസ്സിൽ നേർന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സാരമില്ല, ജനുവരി മുപ്പത് ഞങ്ങൾ വർക്ക് പെർമിറ്റ് ഒന്നുകൂടെ എക്സ്റ്റൻഷന് കൊടുത്തായിരുന്നു ഈ കഴിഞ്ഞ ജനുവരി മുപ്പതിന്. അപ്പം അത് പറയാം എന്നൊക്കെ വിചാരിച്ച് എന്താണേലും മാതാവ് തരും, ഇച്ചിരി സമയം വൈകിയാലും തരും എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ ഇരുന്നു. ഇന്നലെ എൻ്റെ കുഞ്ഞിന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവൾക്ക് എക്സിമയുണ്ട്. അപ്പം വെയിലും കാര്യങ്ങളും ചൂടും കുറച്ച് പ്രശ്നമായിട്ട് ഞങ്ങൾ റൂം ഒന്ന് എടുത്ത് ബുക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ വിളിച്ച് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റൂം വിളിച്ച് ബുക്ക് ചെയ്തു. റൂം വിളിച്ച് ബുക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഫുഡ് കഴിച്ച് കിട നേരത്തെ കിടക്കാം, നേരത്തെ രണ്ട് വെളുപ്പിനൊന്നും പോരാന്നൊക്കെ കരുതി സമയം പത്ത് മണിയായപ്പോൾ ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത ചേട്ടൻ ഞങ്ങളെ വിളിച്ച് പറയാണ്, നിങ്ങളുടെ എ ആർ വന്നു. എ ആർ മാത്രമല്ല ബയോമെട്രിക്സ്. ഞാൻ അമ്മയോട് പറഞ്ഞ പോലെ തന്നെ ഞാൻ മൂന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പിടിക്കാൻ കിട്ടിയതും മാതാവിനെ. അങ്ങനെ ഒരനുഗ്രഹത്തിൻ്റെ പെരുമഴ തന്നെ ജപമാല പോലും ചെല്ലാത്ത എനിക്ക് മാതാവ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും കൂടുതൽ കിട്ടും. അതെൻ്റെ വിശ്വാസമാണ്. പിന്നെ ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് തന്നെ ആ സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ജപമാല ചെല്ലാം എന്നുള്ളൊരു, എൻ്റെ അമ്മ ജപമാല ചൊല്ലിയിട്ടാണ് ലാസ്റ്റ് സന്ധ്യാപ്രാർത്ഥനയ്ക്കുള്ളിൽ അതിൻ്റെ ലാസ്റ്റത്തെ സായന പ്രാർത്ഥന ഉടമ്പടിയുടെ ചെല്ലുന്ന ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം എൻ്റെ വിചാരം ഉടമ്പടി എടുത്താൽ ജപമാല നിർബന്ധമായിട്ടും ചെല്ലണം എന്നായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത് തന്നെ ജപമാല ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ എനിക്ക് ജപമാലയായിട്ട് എൻ്റെ ഇടവകയിലുള്ള, ഞാൻ ഫാത്തിമ മാതാവിൻ്റെ ഇടവകയാണ്. ജ ഫാത്തിമ മാതാവ് മെയ് പതിമൂന്നിന് പ്രത്യക്ഷപ്പെട്ട അന്ന് മെയ് പതിമൂന്നാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം അങ്ങനെയൊക്കെ ജപമാലയായിട്ട് കുറേ കണക്ഷൻ ഉണ്ടായിട്ട് പോലും ഞാൻ ചെല്ലാത്ത ഒരാളായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ അതെന്നും ഒരു ഇതായിട്ട് കിടക്കുമായിരുന്നു, ഞാൻ എന്താ ജപമാല ചെല്ലാത്ത, മാതാവിനെ ഇഷ്ടമില്ലാന്ന് ചെല്ലട്ടോ, അങ്ങനെ ആരും വിചാരിച്ചേക്കരുത്. ഭയങ്കര ഇഷ്ടമാണ് ഈശോനെ ഇഷ്ടം. ഞാൻ ഫുൾ ഫുൾ ഈശോ ആയിട്ട് ഡയറക്റ്റ് ഡീലിംഗ് ആയിരുന്നു. എനിക്ക് ഈശോ ഈശോ ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇപ്പോഴും അങ്ങനെ ഈശോ ആണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അങ്ങനെയല്ല, ഞാൻ ഈശോ ആയിട്ട് ഡയറക്റ്റ് പറയാം, മാതാവ് വഴി അങ്ങനെ പറയുന്ന ഒരു പരിപാടി എനിക്കില്ലായിരുന്നു. പക്ഷെ എന്നാലും അത് മാതാവ് വഴി പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പെട്ട എളുപ്പത്തിൽ അമ്മ പറഞ്ഞാൽ മകന് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സംഭവം പിന്നെ എനിക്ക് മനസ്സിലായി. അത് കാരണം അത് കാരണം ഞാനിപ്പം ജപമാല ചെല്ലുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഉടമ്പടി ജീവിതത്തിലൂടെ തന്നെ എനിക്ക് കുറേ ആത്മീയ കാര്യങ്ങൾ നടന്ന ഒരു വലിയ കാര്യമാണ് ജപമാല. അതുപോലെ തന്നെ ഇത് വെച്ച് ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോൾ പ്രാർത്ഥിച്ച ഒരു കാര്യം പോലും കുറച്ചൊക്കെ വൈകിയിട്ടുണ്ടെങ്കിലും വൈകിയതിൽ എനിക്ക് ഒരു പരാതി ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം അപ്പം തന്നെ സാധിച്ചു കിട്ടണം അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ കാര്യം അവർ പരിഗണിക്കുന്നുണ്ട് എന്ന് എനിക്ക് എവിടെയെങ്കിലും ഒരു തെളിവ് അത്രയും കിട്ടിയാൽ മതി. ഇത് നടന്നാലും നടന്നില്ലേലും ഈശോയും മാതാവും എന്നെ കാണുന്നുണ്ട് എന്നുള്ളൊരു പരിഗണന കിട്ടുന്ന അത്രയും അത്രയുള്ളൊരാഗ്രഹമുള്ളൂ എനിക്ക്. അപ്പം ഇത് ഇന്നത് നടക്കണം എന്നുള്ള അങ്ങനെയൊന്നുമില്ല. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആഗ്രഹങ്ങളൊക്കെ വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്വർഗം തുറന്ന് സ്വന്തം മോനെ തന്നൊരപ്പൻ, സ്വന്തം മോൻ കൺമുന്നിൽ കിടന്ന് ചാട്ടയടി ഏറ്റിട്ടും ഒരു പരാതിയും കൂടാതെ മക്ക മകനെ തന്ന ഒരമ്മയുണ്ട്. നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ സംരക്ഷണത്തിനൊക്കെ മാധ്യസ്ഥം വഹിക്കുന്ന ഒരമ്മ, നമ്മുടെ പാപത്തിന് വേണ്ടി ക്രൂശിൽ ഒരു തെറ്റും ചെയ്യാണ്ട് മരിച്ചവരുമായി. നമുക്കിതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഈശോ നമ്മുടെ കൂടെയുണ്ട്, മാതാവ് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ എനിക്ക് കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കാനഡയിൽ, ഞാൻ പറഞ്ഞു ഞാൻ കാനഡയിലായിരുന്ന കാരണം ഈ ഫുഡ് കൊണ്ടുപോയി കൊടുക്കൽ അങ്ങനെയൊക്കെ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. നമുക്കറിയത്തില്ല ആൾക്കാർക്ക് എന്തൊക്കെ ഫുഡ് അലർജിയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾ കൊടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ കോൺസിക്വൻസ് കൂടുതലാണ്. അപ്പം അത് കാരണം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാരുണ്യ പ്രവൃത്തി ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ പൈസ കൊടുക്കാനും നമുക്ക് പറ്റത്തില്ല. കാനഡയിലൊക്കെ ഡ്രഗ് ലീഗലായത് കാരണം അവരത് മിസ്യൂസ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചെയ്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുന്നിൽ ഒന്ന് സങ്കടത്തോടെ ഇരിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരായിരിക്കും മിക്കവരും. അതിലൊത്തിരി പേര് സഹായം അഭ്യർത്ഥിച്ച് ഓരോ കുഞ്ഞുങ്ങളുടെ ട്രീറ്റ്മെൻറ്റിനും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ അങ്ങ് ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത വേല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കൃപാസനത്തിലെ പത്രം ഓൺലൈനായിട്ട് ഷെയർ ചെയ്യും. ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനങ്ങളും ടോക്കുകളും ഓരോ അങ്ങനെ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു മീഡിയ വഴി. പിന്നെ പിന്നെ ഇങ്ങനെ അറിയാത്തവർക്കും അറിഞ്ഞവർക്കും ഞാൻ എനിക്ക് കിട്ടുന്ന സാക്ഷിയൊക്കെ ഞാൻ പിടിച്ചിരുത്തി പറയുമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാരുടെ അടുത്ത്, വീട്ടിൽ കുറച്ച് വിശ്വാസമായിട്ട് പുറകോട്ട് നിൽക്കുന്നവരുടെ അടുത്ത് ഞാൻ പിടിച്ചിരുത്തി എനിക്ക് കിട്ടിയ സാക്ഷ്യം പറഞ്ഞ് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാനൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ പ്രേക്ഷിത ജീവിതം നടന്നത്. ഇന്നിപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈശോയുടെയും മാതാവിൻ്റെയും ഒരുപാട് അനുഗ്രഹങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നടക്കട്ടെ. നടന്നില്ലെങ്കിൽ ആരും വിഷമിക്കരുത്. അത് നിങ്ങൾ കാണാതെ പോയ എന്തോ ഒരു കാര്യത്തിലുള്ള സംരക്ഷണമായിട്ട് മാത്രം കരുതുക, അത്രയേ ഉള്ളൂ. നന്ദി.
മക്കബായർക്ക് എഴുതിയ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം മുപ്പത് മുപ്പതാം തിരുവചനം. അല്പസമയം മുൻപ് വരെ പരിഭ്രമവും അസ്വസ്ഥതയും മുറ്റിനിന്ന ദേവാലയത്തിൽ സർവശക്തനായ കർത്താവ് പ്രത്യക്ഷീഭവിച്ചതിനാൽ ആഹ്ലാദം തലതല്ലി. ജോസ്ലിൻ അലക്സ് എന്ന ഈ മകൾ തൻ്റെ ബേബിയുമായി വന്ന് ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടും ഒപ്പം വന്ന് വളരെ ആഹ്ലാദം തിരതല്ലുന്ന ഒരു അനുഭവത്തോടു കൂടിയാണ് ഈ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ മകൾ ഓൺലൈൻ ഉടമ്പടിയെടുത്ത് ഇന്നാണ് അവർ ഇവിടുത്തെ തീർത്ഥാടക ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറയാനായി ഇവിടേക്ക് കയറി വന്നത്. എത്ര തന്നെ അസ്വസ്ഥതകളിലൂടെ കടന്നുപോയാലും എനിക്ക് ഈശോയോടുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് പരിശുദ്ധ അമ്മ തന്നെ ആ ആഗ്രഹത്തെ നിറവേറ്റി കൊടുക്കുന്ന, ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഒരു വലിയ ജീവിതാനുഭവമാണ് ഇവിടെ മകളിവിടെ പങ്കുവച്ചത്. ഇവരുടെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മ ഇന്നും നമുക്ക് വേണ്ടി ജീവനോടെ നമ്മോട് കൂടെ സഞ്ചരിച്ചുകൊണ്ട് എല്ലാവരുടെയും ജീവിതാവശ്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളതാണ് ഈ മകൾക്ക് ഇവിടെ ഏറ്റുപറയാനുള്ളത്. ജോസഫ് അച്ഛൻ നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മുപ്പത് മേനി ഫലം കൊയ്യുന്നവരും അറുപത് മേനി ഫലം കൊയ്യുന്നവരും നൂറ് മേനി ഫലം കൊയ്യുന്നവരും. അതിൽ അറുപത് മേനി ഫലം കൊയ്യുന്നവരെ കുറിച്ചാണ് അച്ഛൻ എപ്പോഴും പറയാറുള്ളത്. അവർ ഇങ്ങനെയാണ് തങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഈശോ എന്തു തന്നെയായാലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നമുക്ക് തരിക തന്നെ ചെയ്യും. നൂറുമേനി എന്ന് പറയുന്നത് എനിക്കിനി ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈശോ മാത്രം മതി എന്ന് അമ്മയോട് പറയുന്ന ഒരു പ്രാർത്ഥനയാണ്. മുപ്പത് മേനി എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് വിശ്വാസമുണ്ട്, വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ നാം നമ്മുടെ അസസ്മെൻറ്റ് നടത്തുമ്പോൾ ഇവിടെ ജോസിലിന് പറയാനുള്ളത്, ഞാനൊരു അറുപത് മേനിയോളം കൊയ്തെടുത്തിട്ടുണ്ട്, എന്നോടൊപ്പം ഈശോ എപ്പോഴുമുണ്ട്. പരിശുദ്ധ അമ്മ, കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ഒരമ്മ, അത് രക്തത്തിൽ ചവിട്ടി നിന്ന ഒരമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള വലിയ സന്ദേശമാണ് കൈമാറുന്നത്. എപ്പോഴും തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ സ്വപ്ന ദർശനത്തിലൂടെ നൽകുന്നു. നമ്മുടെ ഒരു ഉടമ്പടി കണ്ടന്റിൻ്റെ ഒരു വലിയ അടിസ്ഥാനം കൂടിയാണ് നമുക്ക് സ്വപ്ന ദർശനങ്ങളിലൂടെ നമ്മളോടുള്ള കാര്യങ്ങൾ മുന്നറിയിപ്പിലൂടെ അമ്മ നമ്മെ അറിയിക്കും. അത് പെൺകുഞ്ഞുണ്ടാകാൻ പോകുന്നുവെന്ന് കുഞ്ഞിന് രൂപം നൽകുന്നതിന് മുൻപ് തന്നെ, ഉദരത്തിൽ രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ പത്ത് ദിവസത്തെ വളർച്ചയിൽ തന്നെ മകൾക്ക് അതൊരു പെൺകുഞ്ഞാണെന്ന് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് അറിയിച്ചു കൊടുത്തു. അതുപോലെ ഇവരുടെ ഒരു വലിയ toughest one of the toughest exams എൻക്ലെക്സാറിന് വേണ്ടി മകളെ പരിശീലിപ്പിച്ച്, അതൊട്ടും തന്നെ യോഗ്യതയില്ലാത്തതാണ്. വളരെ കൃപയോടുകൂടി പരീക്ഷ എഴുതാൻ നാലായിരം ക്വസ്റ്റ്യൻസ് എങ്കിലും പഠിച്ചിരിക്കേണ്ട സമയത്ത് മകൾ പ്രിപ്പയർ ചെയ്തത് ഓൺലി എയ്റ്റ് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ പരിശുദ്ധ അമ്മ യാതൊരു യോഗ്യതയുടെ കണിക പോലുമില്ലാതെ മകൾക്ക് വളരെ വലിയൊരു സമ്മാനമായിട്ടാണ് ആ വിജയം നൽകിയതെന്ന് മകളേറ്റു പറയുന്നു. അതുപോലെ തന്നെ ഈശോയോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ് ജനുവരി ട്വൻറ്റി സിക്സ്തിന് അവർക്ക് ലഭിച്ചിട്ടുള്ള ആർ പിന്നെ ബയോമെട്രിക്സ് എന്ന വലിയ ഒരു സമ്മാനം. ഈ മകൾക്ക് ഇവിടെ ആ മൂന്ന് സാക്ഷ്യങ്ങളും ഏറ്റു പറയണമായിരുന്നു. അത് മൂന്നിനും ഈശോ അവർക്ക് അനുവാദം നൽകിയിരിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മെ മേലങ്കിയിൽ കാത്ത് പരിപാലിക്കുന്നതിൻ്റെ വലിയ അടയാളമാണ്. ഇവരുടെ വീട്ടിലെ ആറ് മാസത്തോളം ഗ്യാസ് ലീക്ക് ചെയ്തപ്പോൾ, ഗ്യാസ് സിലിണ്ടർ ലീക്ക് ചെയ്തിരുന്നിട്ടും അവരുടെ സംരക്ഷണം നമുക്കറിയാം. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ സാഹചര്യങ്ങളിലും നമ്മൾ വർക്കിംഗ് ഏരിയയിലും എല്ലാം നമുക്ക് എപ്പോഴും പരിശുദ്ധ അമ്മ, നമുക്ക് എത്ര തന്നെ അപകടമുണ്ടായാലും അമ്മ നമ്മെ ഈശോയിലേക്ക് കൈമാറുന്ന ഒരു വലിയ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. നമുക്കെപ്പോഴും അതുകൊണ്ട് ജീവിതത്തിലേക്ക് നോക്കി നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇവരുടെ വർക്ക് പെർമിറ്റും ഡ്രൈവിംഗ് ലൈസൻസും. നമുക്കെപ്പോഴും വർക്ക് പെർമിറ്റ് കിട്ടുന്നത്, എപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് തരുന്നത് വർക്ക് പെർമിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇത് രണ്ടും നഷ്ടപ്പെടുന്ന, അവസാനിക്കുന്ന, എക്സ്പയർ ആവുന്ന അവസരത്തിൽ ഇവർക്ക് വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലൊരു നൈറ്റിൽ ഇവർക്ക് പത്ത് മണിക്ക് തന്നെ നാളെ സാക്ഷ്യം പറയണം, അതിനുവേണ്ടി മകളെ ഒരുക്കുകയായിരുന്നു. നമ്മുടെ വിശ്വാസ കൈമാറ്റത്തിന് വേണ്ടി നമുക്ക് ഈശോ ഒരുക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല ഒരു കയ്യടിയോടെ ഒരു സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.